التمسك بالأثر نجاة.
24-ാമത്തെ ചോദ്യം, കം സനത്തൻ ആഷൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ മദീനത്തി ബാദൽ ഹിജറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജറ കഴിഞ്ഞതിന് ശേഷം MADINA യിലെത്തി എത്ര വർഷം MADINA യിൽ ജീവിച്ചു? എത്ര വർഷം MADINA യിൽ ജീവിച്ചു? അപ്പം അതിന് ഉത്തരം എന്താ? അഷറ സനവാത്ത്, 10 വർഷം. അപ്പോൾ 40-ാമത്തെ വയസ്സിൽ നബിയായി 13 വർഷക്കാലം മക്കയിൽ ജീവിച്ചു, 10 വർഷക്കാലം MADINA യിലും ജീവിച്ചു. അങ്ങനെ മൊത്തം 63 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താവുന്നത്. MADINA യിൽ വെച്ച് തന്നെയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് MADINA കാലഘട്ടം 10 വർഷമേ ഉള്ളൂ. എന്ന് വെച്ചാൽ താരതമ്യേന ചെറിയ കാലം, 13 വർഷം മക്കയിലും 10 വർഷം മദീനത്തും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മക്കയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചു കൊടുത്ത, നിശ്ചയിച്ചു കൊടുത്ത വിധിവിലക്കുകളേക്കാൾ കൂടുതൽ എണ്ണം മദീനത്ത് വെച്ചിട്ടാണ്. മദീനത്ത് വെച്ചാണ് കൂടുതൽ. മക്കയിൽ നമ്മൾ നേരത്തെ വിശദീകരിച്ചാണ് ഏറ്റവും ആവർത്തിച്ച്, വെച്ചാൽ അവിടെ ഒരു കാര്യം തന്നെ ആവർത്തിച്ച് പഠിപ്പിച്ചു കൊടുക്കണം. തൗഹീദ് തന്നെ, ഈമാൻ്റെ കാര്യങ്ങൾ, അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് അത് വിശദീകരിച്ച് അതിൻ്റെ ഷിർക്കിനെ സംബന്ധിച്ച് താക്കീത് ചെയ്ത് അങ്ങനെ ആ ഒരു കാര്യത്തെ തന്നെ എന്ത് ചെയ്യണം, പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുക. അതുമാത്രമല്ല, മദീനത്ത് ചെന്നതിന് ശേഷമാണ് ഒരുപാട് വിധിവിലക്കുകൾ. നമ്മളിപ്പോൾ സക്കാത്താണെങ്കിലും അല്ലെങ്കിൽ ഹജ്ജ്, അതുപോലെ തന്നെ ജിഹാദ്, പല നിയമങ്ങളും പല വിധിവിലക്കുകളും ഒക്കെ നിയമമാക്കപ്പെടുന്ന മദീനത്ത് എത്തിയതിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഖുറാനിൽ നമ്മൾ മക്കിയായ സൂറത്ത്, രണ്ട് തരത്തിലെ സൂറത്തുണ്ടല്ലോ. ഹിജറയ്ക്ക് മുമ്പുള്ള സൂറത്തുകൾ മക്കിയായ സൂറത്തെന്ന് പറയാം, ഹിജറയ്ക്ക് ശേഷമുള്ള സൂറത്തുകൾ മദനിയായ സൂറത്തെന്നാണ് പറയാം. മക്കിയായ സൂറത്തുകളിൽ നമുക്ക് ഒരുപാട് വിധിവിലക്കുകൾ കാണാൻ സാധിക്കൂല. ഹറാമ് ഹലാലുകൾ, ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെയുള്ള വിധിവിലക്കുകൾ നമുക്കധികം മക്കിയായ സൂറത്തുകൾ കാണാൻ കഴിയില്ല. മക്കിയായ സൂറത്തുകൾ കൂടുതലും തൗഹീദ്, ഈമാനും, അതുപോലെ തന്നെ തൗഹീദ് അനുസരിച്ച് ജീവിച്ച നബിമാർ, അവരുടെ സമൂഹങ്ങൾക്കുണ്ടായിട്ടുള്ള പരീക്ഷണങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതിലവർ ക്ഷമിച്ചത്, അള്ളാഹുവിനെ ധിക്കരിച്ച തൗഹീദ് സ്വീകരിക്കാത്ത ആളുകൾക്ക് അള്ളാഹു കൊടുത്ത ശിക്ഷകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കൂടുതലും മക്കിയായ സൂറത്തുകൾ ഉണ്ടാവുക. എന്നാൽ മദനിയായ സൂറത്തുകളിൽ അങ്ങനെയുള്ള കാര്യങ്ങളില്ല എന്നല്ല, കുറവാണ്. അതിൽ കൂടുതലുള്ളത് ഹറാമ് ഹലാലുകൾ, ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇന്നന്ന വിധിവിലക്കുകൾ, ഇന്നന്ന കാര്യങ്ങൾ, ഇന്നന്ന സന്ദർഭങ്ങൾ ശ്രദ്ധിക്കണം. ഒരുപാട് വിധിവിലക്കുകൾ നമുക്ക് ഖുർആനിൽ കാണാൻ സാധിക്കുന്നത് അതൊക്കെയും മദനിയായ സൂറത്തുകളാണ് കൂടുതലും. മക്കിയിൽ വിധിവിലക്കുകളില്ല എന്നല്ല, കൂടുതലും ഭൂരിഭാഗവും മദനിയായ സൂറത്തുകളാണ് കാണാൻ സാധിക്കുക.
അതേപോലെ തന്നെയും ഈ MADINA കാലഘട്ടത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്നുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ നാട്ടിൽ എത്തിയതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ യുദ്ധങ്ങളെല്ലാം ആരംഭിക്കുന്നത്. എന്നുവെച്ചാൽ മക്ക കാലഘട്ടത്തിൽ അത്രയധികം പ്രയാസങ്ങൾ സഹിക്കുന്നുണ്ട്, അത്രയും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൺമുന്നിൽ വെച്ച് പലരെയും വളരെ ശക്തമായ പീഡനങ്ങൾക്ക് ഇരയാക്കുന്നുണ്ട്. കൺമുന്നിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കാണുന്നുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവിടെ പ്രതികരിക്കാൻ പോയാൽ അവർക്ക് കിട്ടുന്ന ശിക്ഷ പിന്നെയും കൂടുകയുള്ളൂ. എരുതിയിൽ എണ്ണ ഒഴിക്കാന്ന് പറയാറുണ്ട് മലയാളത്തിൽ. അവിടെ റിസൾട്ട് നേരെ തിരിച്ചാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല, പ്രതികരിച്ചിട്ടില്ല. എത്രത്തോളം സ്വഹാബികളിൽ പലരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നിട്ട് പറ, അള്ളാഹുവിൻ്റെ റസൂലെ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ, ഞങ്ങൾ ഈ പ്രയാസപ്പെടുന്ന നിങ്ങൾ കാണുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യാണ്, ഈ മക്കിയായ സൂറത്തുകളിലുള്ള ഈ ചരിത്രങ്ങളിലേക്ക് എന്ത് സൂചന നൽകുകയാണ്. എന്നുവെച്ചാൽ അവർ ഒരുപാട്, എന്നുവെച്ചാൽ മറ്റ് നബിമാർ മുമ്പ് കഴിഞ്ഞ സമൂഹങ്ങൾക്ക് അവർക്ക് തൗഹീദ് സ്വീകരിച്ചതിൻ്റെ പേരിൽ ഒരുപാട് പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവരൊരിക്കലും എന്ത് ചെയ്തിട്ടില്ല, അവരിൽ പലരെയും എന്ത് ചെയ്തു, തൗഹീദ് സ്വീകരിച്ചതിൻ്റെ കാരണത്താൽ ഇരുമ്പിൻ്റെ ചീർപ്പുകൾ കൊണ്ട് അവരുടെ തോലുകൾ എന്ത് ചെയ്യാറുണ്ട്, ചീകിയെടുക്കാറുണ്ട്. ഇരുമ്പ് കൊണ്ടുള്ള മൂർച്ചയേറിയ ചീർപ്പുകൾ കൊണ്ട് അവരുടെ തൊലികൾ അവരുടെ മാംസങ്ങളിൽ നിന്ന് ചീകിയെടുക്കാറുണ്ട്. അവരിൽ പലരെയും ഈ മരം മുറിക്കുന്ന അറക്കവാൾ കൊണ്ട് രണ്ട് കഷ്ണങ്ങളാക്കി മുറിച്ചു മാറ്റാറുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും അവരൊന്നും എന്ത് ചെയ്തിട്ടില്ല, അതൊന്നും അവരവരുടെ ദീനിൽ തെറ്റിച്ച് കളഞ്ഞിട്ടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെന്ത് ചെയ്യാണ്, ഈ കാര്യങ്ങൾ പറഞ്ഞ് ഖുർആനിൽ മക്കിയായ സൂറത്തുകളുള്ള ചരിത്രങ്ങൾ പറഞ്ഞ് അവരെന്ത് ചെയ്യാണ്, ആശ്വസിപ്പിക്കുകയാണ്. നിങ്ങളിങ്ങനെ ധൃതി കൂട്ടേണ്ടതില്ല, ഇത് എല്ലാ സമൂഹങ്ങളിലും എല്ലാ കാലഘട്ടങ്ങളിലും അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളതാണ് എന്നവർക്ക് പറഞ്ഞു കൊടുക്കുക. അവിടെ പരമാവധി ക്ഷമിക്കുകയും സഹിക്കാനും പുറത്തു കൊടുക്കാനും വിട്ടുകൊടുക്കാനും കൽപ്പിക്കുന്നതെങ്കിൽ മദീനത്തെത്തിയപ്പോൾ അങ്ങനെയല്ല അല്ലേ. ബദറും ഉഹുദും തബൂക്കും ഖന്ദഖും ഒക്കെ നമുക്കറിയുന്ന യുദ്ധങ്ങളാണ്. ഇതൊക്കെയും നടക്കുന്നത് മദീനത്തെത്തിയതിന് ശേഷമാണ്. മദീനത്ത് എത്തിയതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ഇതെല്ലാം നടക്കുന്നത്. അങ്ങനെ ആ ഒരു യുദ്ധങ്ങളിലൂടെ എന്ത് ചെയ്യാണ്, മക്കയിലെ മുശ്രിക്കുകളുടെ ശക്തി കുറയാണ്. അങ്ങനെ പതിയെ പതിയെ അവസാനം ആ യുദ്ധങ്ങൾ ചെയ്ത് ചെയ്ത് അവസാനം മക്ക തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിടിച്ചടക്കുകയാണ്. മക്ക തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിടിച്ചടക്കുകയാണ് ഈ 10 വർഷത്തിനുള്ളിൽ. അങ്ങനെ മക്കയും MADINA യും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധികാരത്തിന് കീഴിൽ വരികയാണ്.
അങ്ങനെ 10 വർഷക്കാലം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യാണ്, ഒരു വലിയൊരു സമൂഹത്തെ, 1.5 ലക്ഷത്തോളം വരുന്ന സ്വഹാബത്ത് അടങ്ങുന്ന ഒരു സമൂഹം, അതും ഏറ്റവും ഉത്തമമായ സമൂഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ വളർത്തിയെടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 63-ാമത്തെ വയസ്സിൽ മരണപ്പെട്ടു പോകുന്നത്. നമ്മൾ ശ്രദ്ധിക്കണം, സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ റബീഉൽ അവ്വൽ, നാളെ റബീഉൽ അവ്വൽ 12 പല ആളുകളും സന്തോഷിക്കുന്നുണ്ട്, പല ആഘോഷങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നുണ്ട്, ചിലർ പാട്ട് പാടുന്നുണ്ട്, ചിലർ ദഫ് മുട്ടുന്നുണ്ട്, പലരും പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. ഇതേപോലത്തെ റബീഉൽ അവ്വൽ 12-നാണ് നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടു പോയത്. അത് സ്വഹാബത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സ്വഹാബത്ത് അത്രയും ജീവനേക്കാൾ വലുതായതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണം എന്നുള്ളത് അവർക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു. അവർ ആ ദിവസം അവർ പലരും എന്ത് ചെയ്തിട്ടില്ല, എന്നുവെച്ചാൽ പലരും എന്നല്ല, MADINA ത്തന്ന് ഭൂരിഭാഗം വീടുകളിലും എന്താണെന്ന് ഭക്ഷണം ഉണ്ടാക്കേണ്ടതെന്ന് ആരും പലരും ചിന്തിച്ചിട്ടില്ല. പലരും അതിനെപ്പറ്റി ആലോചിക്കുന്ന പോലുമില്ല. അത്രയധികം വലിയ വിഷമത്തിലാണ്, സങ്കടത്തിലാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് പലരും അങ്കലാപ്പിലായി ഒരുപാട് സമയങ്ങൾ എന്താണ് ഇവിടെ നടക്കുന്നത്, എന്താ പറ്റിയതെന്ന് അറിയാതെ വല്ലാത്തൊരവസ്ഥയായിരുന്നു പല സ്വഹാബത്തുണ്ടായിരുന്നത്. നിങ്ങൾക്കറിയാം, പല സംഭവങ്ങളും കേട്ടിട്ടുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടിട്ടില്ല, അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ അവൻ്റെ തലയെടുക്കുമെന്ന് പറഞ്ഞ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ദേഷ്യപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചു എന്നുള്ളത് ഉൾക്കൊള്ളാൻ അവർക്ക് അത്രയും പ്രയാസമുള്ളത് കൊണ്ടാണ്. പക്ഷെ അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യാണ്, അള്ളാഹുവിൻ്റെ ആയത്തോടെ ഓതാണ്, ഖുർആനിലെ ആയത്ത്, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ, മുഹമ്മദ് ഒരു റസൂൽ മാത്രമാണ്. ഖദ് ഖലത് മിൻ ഖബ്ലിഹിം മിൻ റസൂൽ, അദ്ദേഹത്തിന് മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് റസൂലുമാർ കടന്നു പോയിട്ടുണ്ട്. അഫ ഇമ്മാത്ത ഔ ഖുത്തിലൻ ഖലബത്തും അല അഖാബിക്കും എന്ന് പറഞ്ഞിട്ടൊരു ആയത്ത് അദ്ദേഹം ഓതുകയാണ്. എന്നുവെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് അവർക്ക് അങ്ങേയറ്റം പ്രയാസകരമായിട്ടുള്ളൊരു വാർത്തയായിരുന്നു. വളരെയധികം വിഷമമുണ്ടാക്കിയ ഒരു വാർത്ത. എത്രത്തോളം അവർക്ക് അവരുടെ ജീവിതത്തിൽ മറ്റെന്തൊരു കാര്യത്തെക്കാളും മറ്റു എല്ലാത്തിനേക്കാളും സഹിക്കാൻ കഴിയാത്ത വലിയൊരു പ്രയാസമായി തീർന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണം.
പലരും പിന്നെ മദീനത്ത് നിൽക്കാൻ, എന്നുവെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓർമ്മകളുള്ള ആ മദീനത്ത് താമസിക്കാൻ സാധിക്കാതെ മറ്റ് പല നാടുകളിലേക്കും താമസം മാറുന്നുണ്ട് പല സ്വഹാബികളും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള സന്ദർഭങ്ങൾ ഓർമ്മ വന്നിട്ട് പലരും എന്ത് ചെയ്യാറുണ്ട്, പല സന്ദർഭം വെച്ചാൽ അവർക്ക് അവിടെ ജീവിക്കാൻ കഴിയാതായി മദീനത്ത്. അങ്ങനെ വേറെ പല നാടുകളിലേക്കും നാട് വിട്ടു പോയവരുണ്ട്. വേറെ ചിലർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓർമ്മകൾക്ക് അവർ അത്രയും പ്രയാസങ്ങൾ ജീവിച്ചത് കാരണത്താൽ നല്ല സാഹചര്യങ്ങൾ കിട്ടുമ്പോൾ, നല്ല ഭക്ഷണങ്ങൾ കിട്ടുമ്പോൾ അത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഉദാഹരണം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ഒരിക്കലും എന്ത് ചെയ്യാണ്, നല്ല എന്താ പറയുക വേവിച്ച പൊരിച്ചെടുത്ത ഒരു ആടോ അങ്ങനെ എന്തോ ഒരു വിഭവം, ആ ഒരു വിഭവം അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നില്ല, അദ്ദേഹത്തിനത് കഴിക്കാൻ കഴിയുന്നില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇങ്ങനത്തെ ഒരു ഭക്ഷണം ഒരിക്കൽ പോലും ജീവിതത്തിൽ കഴിക്കാൻ സാധിച്ചിട്ടില്ല എന്നത് ആലോചിച്ചിട്ട് അദ്ദേഹത്തിന് കഴിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണത്തോടുകൂടെ ആയിട്ടുണ്ടായിരുന്നത്. പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറയുമ്പോൾ അവർ കരയാതെ അവർക്ക് പല കാര്യങ്ങളും പറയാൻ കഴിയാറില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദിവസവും സ്വപ്നം കാണുന്ന ആളുകൾ അവരിലുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ആരെങ്കിലും പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന ആളുകൾ, അങ്ങനെ ധാരാളം അവസ്ഥകൾ, വല്ലാത്ത പ്രയാസത്തിൻ്റെ അവസ്ഥകൾ അവർക്ക് അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രയധികം സ്നേഹിച്ച സ്വഹാബത്ത്, അവർ സ്നേഹിച്ചതുപോലെയാണ് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്ത് വെച്ച് മരണപ്പെടുകയും മദീനത്ത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖബറടക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെടുന്നത് ഒരുപാട് വിഷയങ്ങൾ അതിലുണ്ട്, ചുരുക്കി പറയാണ്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് അവരുടെ നെഞ്ചിൽ തല വെച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യുന്നത്, മരണപ്പെടുന്നത്.